നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
KPMTA സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പാരാമെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ ഏക സംഘടനയായ Kerala Private Medical Technicians Association KPMTA 15-ാമത് സംസ്ഥാന സമ്മേളനം ജൂൺ 14, 15 തീയതികളിൽ തിരുവനന്തപുരം ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 2500 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 14-ന് രാവിലെ 9 മണിക്ക് ഗിരിദീപം കൺവെൻഷൻ സെന്ററിലെ രാജീവ് കുമാർ നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് കെ ബാബു പതാക ഉയർത്തുന്നതോടെ 2 ദിവസത്തെ സമ്മേളന നടപടികൾക്ക് തുടക്കമാകും. 10:30-ന് മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിക്കും. മെഡിക്കൽ എക്സ്പോ ആന്റണി രാജു MLA ഉദ്ഘാടനം ചെയ്യും. സമ്മേളന സുവനീർ VK Prashant MLA പ്രകാശനം ചെയ്യും. സമ്മേളന ലോഗോ ഉപഹാര സമർപ്പണം കെ ആൻസലൻ MLA നിർവഹിക്കും. 2 വർഷം നീണ്ടു നിൽക്കുന്ന തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഉദ്ഘാടനം OS Ambika MLA നിർവഹിക്കും. മെഡിക്കൽ എക്സ്പോ ഉപഹാര സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് C Suresh Kumar നിർവഹിക്കും. തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ സിലബസ് പ്രകാശനം IMA മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ RV Ashokan നിർവഹിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep ഉദ്ഘാടനം ചെയ്യും. ശേഷം ജയചന്ദ്രൻ കടമ്പനാട് അവതരിപ്പിക്കുന്ന മൺപാട്ട് അവതരണം നടക്കും. 15-ന് രാവിലെ 9 മണിക്ക് നടക്കുന്ന ഡയഗ്നോ ക്വിസ് ഗ്രാൻഡ് ഫിനാലി മത്സരം നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 3 മേഖലകളിലായി സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 6 ടീമുകളാണ് ഗ്രാൻഡ് ഫിനാലിയിലേക്ക് യോഗ്യത നേടിയത്. Grand finale Kerala Clinical Establishment Council Doctor Salil Kumar ഉദ്ഘാടനം ചെയ്യും. 10 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ലഹരി വിരുദ്ധ ബോധവൽക്കരണ സംസ്ഥാന ഉദ്ഘാടനവും പോസ്റ്റർ പ്രകാശനവും ജലവിഭവ വകുപ്പ് മന്ത്രി ഡോക്ടർ റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. റെഡ് സർക്കിൾ രക്തദാന സേന പ്രവർത്തന ഉദ്ഘാടനവും പോസ്റ്റർ പ്രകാശനവും അടൂർ പ്രകാശ് MP നിർവഹിക്കും. മികച്ച ജില്ലാ കമ്മിറ്റിക്കുള്ള ട്രോഫി വി ജോയ് MLAയും മികച്ച മേഖലാ കമ്മിറ്റിക്കുള്ള ട്രോഫി കടകംപള്ളി സുരേന്ദ്രൻ MLAയും വിതരണം ചെയ്യും. ഡൈനോ ക്വിസ് വിജയികൾക്കുള്ള ഉപഹാരം എം വിൻസെന്റ് MLA സമ്മാനിക്കും. മുതിർന്ന ടെക്നീഷ്യന്മാരെ CK Hareendran MLA ആദരിക്കും. KPMTA പിന്നിട്ട നാൾവഴികൾ എന്ന വിഷയത്തിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് S Vijayan Pillai സംസാരിക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന പഠന ക്ലാസ്സിന് ഡോക്ടർ മനോജ് വെള്ളനാട് നേതൃത്വം നൽകും. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലെ അശാസ്ത്രീയത, നിയമം പാരാമെഡിക്കൽ മേഖലയിൽ സൃഷ്ടിക്കുന്ന തൊഴിൽ പ്രതിസന്ധി എന്നിവയെല്ലാം സമ്മേളനം ഗൗരവമായി ചർച്ച ചെയ്യും. അടുത്ത 2 വർഷത്തേക്കുള്ള പ്രവർത്തന രൂപരേഖയും സമ്മേളനത്തിൽ അവതരിപ്പിക്കും. കെ ബാബു സംസ്ഥാന പ്രസിഡന്റ്, ടി തങ്കച്ചൻ ചെയർമാൻ സ്വാഗത സംഘം, S Vijayan Pillai chairman programme committee, Sherif Paloli സംസ്ഥാന ജനറൽ സെക്രട്ടറി, അസ്ലം മെഡിനോബ സംസ്ഥാന ട്രഷറർ, ഷിബു വാസുദേവൻ ജില്ലാ പ്രസിഡന്റ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ടെക്നീഷ്യൻ അസോസിയേഷന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന 14, 15 തീയതികളിൽ ഗിരിദീപം കൺവെൻഷൻ സെൻറ്ററിൽ. ഈ 2 ദിവസവും മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് സംസ്ഥാന അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറി മെമ്പർ വിജയൻപിള്ളയും ഷെരീഫ് പാലോടിയും വിശദീകരിക്കും.
കേരളത്തിൽ പാരാമെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ ഏക സംഘടനയാണ് കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻ അസോസിയേഷൻ. അസോസിയേഷന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന 14, 15 തീയതികളിൽ തിരുവനന്തപുരം ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിൽ 68 മേഖലാ സമ്മേളനങ്ങളും 14 ജില്ലാ സമ്മേളനങ്ങളും കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ചാണ് സംസ്ഥാന സമ്മേളനം ഈ 14-ാം തീയതി നടക്കുന്നത്. സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തെരഞ്ഞെടുക്കപ്പെട്ട 2000-ത്തോളം പ്രതിനിധികളാണ് 2 ദിവസവും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം 14-ാം തീയതി രാവിലെ 9 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾക്ക് തുടക്കമാകും. രാവിലെ 10:30-ന് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ പാരാമെഡിക്കൽ മേഖലയിൽ, ലബോറട്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കമ്പനികളുടെ വിവിധങ്ങളായ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ എക്സ്പോ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ മെഡിക്കൽ എക്സ്പോയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി കൂടിയായ ശ്രീ ആന്റണി രാജു ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ സുവനീർ വി കെ പ്രശാന്ത് പ്രകാശനം ചെയ്യും. പിന്നെ സമ്മേളനത്തിന്റെ ലോഗോ ഉപഹാര സമർപ്പണം ശ്രീ കെ ആൻസലൻ എംഎൽഎ, തുടർ വിദ്യാഭ്യാസ പരിപാടികളുടെ ഉദ്ഘാടനം ഒ എസ് അംബിക എംഎൽഎ, മെഡിക്കൽ എക്സ്പോയുടെ ഉപഹാര സമർപ്പണം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ എന്നിവർ നിർവഹിക്കും. അതുപോലെ തന്നെ 2 വർഷം നീണ്ടു നിൽക്കുന്ന തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ സിലബസിന്റെ പ്രകാശനം മുൻ ഐഎംഎയുടെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ആർ വി അശോകൻ നിർവഹിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ബഹുമാന്യനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം കലാപരിപാടികളോടുകൂടി ആദ്യ ദിവസത്തെ പരിപാടികൾ സമാപിക്കും. രണ്ടാം ദിവസം ഞായറാഴ്ച രാവിലെ 9 മണിക്ക് സംസ്ഥാനങ്ങളിലായി മെഡിക്കൽ ടെക്നീഷ്യന്മാർക്ക് വേണ്ടി സമ്മേളന അനുബന്ധമായി ഡയഗണോ ക്വിസ് എന്ന പേരിലൊരു ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഏകദേശം 500-ഓളം ആളുകളാണ് മൂന്ന് മേഖലകളിലായി, തെക്കൻ മേഖല, വടക്കൻ മേഖല, മധ്യമേഖല എന്നിങ്ങനെ ക്വിസ് മത്സരത്തിൽ പങ്കാളികളായത്. ആ മത്സരത്തിൽ നിന്ന് ഗ്രാൻഡ് ഫിനാലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആറ് ടീമുകൾ, 12 പേരടങ്ങിയ ആറ് ടീമുകളുടെ ഗ്രാൻഡ് ഫിനാലെ രണ്ടാം ദിവസം രാവിലെ 9 മണിക്ക് നടക്കും. 10 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സൈസ് വകുപ്പുമായി ചേർന്ന് KPMTA, Kerala private medical technician അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം, അതിന്റെ പോസ്റ്റർ പ്രകാശനവും ബഹുമാന്യനായ ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശനം ചെയ്യും.
റെഡ് സർക്കിൾ ഞങ്ങളുടെ ഈ രക്തദാന സേനയുമായും രക്തദാന പ്രവർത്തനവുമായും അതുപോലെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് നിർണയ ക്യാമ്പുമായൊക്കെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ സംഘടന. മറ്റേത് രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന എല്ലാ പരിപാടികളുമായും ഞങ്ങളാണ് സഹകരിക്കാറ്. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രക്തദാന സേന രൂപീകരിക്കണം എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് റെഡ് സർക്കിൾ എന്ന രക്തദാന സേന രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ പ്രവർത്തന ഉദ്ഘാടനവും അതിന്റെ ലോഗോ പ്രകാശനവും ബഹുമാന്യനായ MP Adoor Prakash നിർവഹിക്കും. മികച്ച ജില്ലാ കമ്മിറ്റിക്കുള്ള ട്രോഫി വി ജോയ് MLAയും മേഖലാ കമ്മിറ്റിക്കുള്ള ട്രോഫി കടകംപള്ളി സുരേന്ദ്രൻ MLAയും വിതരണം ചെയ്യും. ഡയഗ്നോ ക്വിസ് വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം വിൻസെന്റ് MLA വിതരണം ചെയ്യും. മുതിർന്ന ടെക്നീഷ്യന്മാരെ CK Harindran MLA ആദരിക്കും. ഇത്രയുമാണ് സമ്മേളന പരിപാടികൾ. ഉച്ചയ്ക്ക് ശേഷം സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് വേണ്ടിയുള്ള മെഡിക്കൽ തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള സയന്റിഫിക് സെക്ഷനാണ് നടക്കുന്നത്. മറ്റ് സമ്മേളനത്തിന്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ S Vijayan Pillai വിശദീകരിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ PC Kishore, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ രാജ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.